നമ്മളിപ്പോൾ കാണാൻ പോകുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. കേരളത്തിന്റെ തന്നെ ഒരു മുട്ടായി brand, കേരളത്തിന്റെ പ്രിയപ്പെട്ട നാരങ്ങ മിഠായിയും ജീരക മിഠായിയും കല്ല് മിഠായി, കോക്കനട്ട് മിഠായി, അങ്ങനെ ഒത്തിരി ടൈപ്പ് ഓഫ് മിഠായികൾ നമ്മുടെ വിപണിയിൽ ഇറക്കുന്ന കേരളത്തിന്റെ സ്വന്തം പിപ്പി ബ്രാൻഡിനെയും പിപ്പി ബ്രാൻഡിന്റെ ഓണറായിട്ടുള്ള നസീർ സാറിനെയും നമുക്കിന്ന് പരിചയപ്പെടാം. അത് മാത്രമല്ല, കുറച്ച് ചരിത്രവും കേരളത്തിന്റെ മിഠായി ചരിത്രം. പിപ്പീസിന്റെ ഫാക്ടറിയിലേക്ക് ആദ്യം കയറി പോകുമ്പോൾ ഞാൻ കുറച്ച് നെർവസ് ആയിരുന്നു. കാരണം എന്റെ ഫസ്റ്റ് ഫാക്ടറി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് തന്നെ ഒരു ഫുഡ് ബ്രാൻഡിന്റെ വേണമെന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. അത് നമ്മുടെ കേരളത്തിലെ തന്നെ ഒരു ബ്രാൻഡിന്റെ വേണമെന്നുള്ളത് അതിൽ നിർബന്ധമായിരുന്നു. കണ്ടോ, ഇത്രയും പ്രോഡക്ട്സ് നമ്മുടെ nostalgic ഫുഡ് പ്രോഡക്ട്സ് ഇറക്കുന്ന Changanassery യിലുള്ള പിപ്പീസിന്റെ ഫാക്ടറിയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, കടല നിറച്ച മിഠായി, നമ്മുടെ ജീരകം മൗത്ത് ഫ്രഷ്നറായിട്ട് ഉപയോഗിക്കുന്ന ഗ്യാസ് മിഠായി, മിൻറ്റ് മിഠായി, ജ്യൂ ചിപ്സ്, അങ്ങനെ ഒത്തിരി ഒത്തിരി പഴയകാല മിഠായികളാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് മാനുഫാക്ചർ ചെയ്യുന്നത് എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഇത് വളരെ ഹൈജീനിക് ആയിട്ടുള്ള ഒരു ഫാക്ടറിയാണ്. അത് ഞാൻ ഫസ്റ്റേ പറയാം. 80 കിലോയോളം മിഠായി ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഫുഡ് കളറിന്റെ അളവ് കണ്ടോ, വളരെ കുറച്ച് ml food കളേഴ്സാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ ഫുഡ് പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി കാരണം ഇദ്ദേഹത്തിന് ഈ മന്ത്ലി export ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ ഇവിടെ ഓർഡേഴ്സ് വരുന്നുണ്ട്. അതായത് നമ്മുടെ UAE-യിലേക്ക്, UK-യിലേക്ക്, അങ്ങനെ ഒത്തിരി രാജ്യങ്ങളിലേക്ക് ഇദ്ദേഹം ഈ പ്രോഡക്ട്സ് export ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന മിൻറ്റ് മിഠായി ഉണ്ടല്ലോ, അത് കഴിക്കുമ്പോൾ തന്നെ അതിന്റെ ക്വാളിറ്റി എനിക്ക് കറക്റ്റ് മനസ്സിലാവുന്നുണ്ട്. മിഠായി എന്ന് പറയുന്ന സാധനം നമ്മൾ ചെറുപ്പം മുതലേ കഴിക്കുന്നതാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ നമ്മൾ മേടിച്ച് കൊടുക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ആ ഒരു ഐറ്റത്തിൽ എത്രത്തോളം അഡൾട്രേഷൻ ഉണ്ട്, എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്.
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള നല്ല നല്ല ഹൈപ്പർ മാർക്കറ്റുകളിൽ മാത്രമേ കിട്ടത്തേ ഉള്ളൂ. ഈ കുറഞ്ഞ സാധനവും മാർക്കറ്റിൽ വരുന്നുണ്ട് തമിഴ്നാട്ടിൽ നിന്നും. ഇത്രയും നീറ്റും കാണത്തില്ല, കുറഞ്ഞ കളറുകളാണ്. ഇത് തന്നെ ഇപ്പോൾ ഞാൻ കളർ ചേർത്ത കണ്ടോ, ഇതിപ്പോൾ 80 കിലോ സാധനമാണ്. 80 കിലോയ്ക്കൊരു ജിലേബിക്കകത്ത് ചേർക്കുന്ന ഒരു കളർ മാത്രമേ ചേർത്തിട്ടേ ഉള്ളൂ.
കേരളത്തിൽ ഇത്രയും ഹൈ ക്വാളിറ്റി ബ്രാൻഡിൽ മുട്ടായി ഉണ്ടാക്കുന്ന പിപ്പീസ് ഉണ്ടായിട്ടും നമ്മുടെ സൂപ്പർ മാർക്കറ്റുകൾ കൊള്ള ലാഭത്തിന് വേണ്ടി തമിഴ്നാട്ടിൽ നിന്നും പല ലോ ക്വാളിറ്റി മുട്ടായികളും വിപണിയിൽ ഇറക്കുന്നു. അതൊക്കെ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കുന്നു.
ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുമ്പോൾ ഇതുപോലെ നാരങ്ങ, ചിലവർക്ക് നാരങ്ങ ഉണ്ടായി, ചില സൂപ്പർ മാർക്കറ്റുകാർക്ക് വില കുറഞ്ഞതേ വിൽക്കത്തുള്ളൂ. അവർക്ക് 50% 60% ലാഭം വേണം. അവിടെ ഒന്നും ഇത് കിട്ടത്തില്ല. പിപ്പി കിട്ടണമെങ്കിൽ നല്ല നല്ല സൂപ്പർ മാർക്കറ്റ്, തിരുവനന്തപുരം Pothys, Lulu. നമ്മൾ പഞ്ചസാര ഉരുക്കി എടുത്ത് പഞ്ചസാരയും ഗ്ലൂക്കോസും കൂടെ മിക്സ് ചെയ്താണ് ഇത് വരുന്നത്. 320 ഡിഗ്രി ടെമ്പറേച്ചറാണ്. അത് നമ്മൾ പഞ്ചസാരക്കകത്ത് വെള്ളം ചേർക്കുന്നുണ്ട്. വെള്ളം ചേർത്ത് ഈ കുക്കറിന്റെ അകത്തിട്ട് ഉരുകി വരുമ്പോൾ ഇതിന്റെ അകത്തോട്ടാണ് അത് ഉരുകി ഇറങ്ങുന്നത്. ഇതിന്റെ അകത്ത് ഇറങ്ങിക്കഴിയുമ്പോൾ വെള്ളം നമ്മൾ പമ്പ് ചെയ്ത്, അതായത് വാക്കം ചെയ്ത് വെള്ളം നീക്കും. അത് കഴിഞ്ഞാണ് ഈ പരുവത്തിൽ വരുന്നത്. ഇനി അത് ഈ മെഷീനിലോട്ടിട്ട് മുട്ടായി മോൾഡിൽ കയറി വരികയാണ്. പണ്ട് ഞാനൊക്കെ ചെയ്യുമ്പോൾ ഒരു എൻ്റെ 10-17 വയസ്സിൽ ഈ രംഗത്ത് ഇറങ്ങിയതാണ്. അന്ന് കൈകൊണ്ട് ഉരുക്കിയെടുത്ത് ഇങ്ങോട്ട് ഒഴിച്ച് ഇവിടെ തന്നെ കളറും എസൻസും ഒക്കെ ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് കറക്കി റബ്ബർ ഷീറ്റ് പോലെ കറക്കി എടുത്താണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നെല്ലാം ഫുൾ ഓട്ടോമാറ്റിക്കാണ്. അപ്പം ഞാനിത് നടത്താൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 42 വർഷത്തോളം.
ഉണ്ടല്ലേ?
എക്സ്പോർട്ടുണ്ട് ദുബായ്, ഒമാൻ, ഇപ്പോൾ UK-യിലേക്കുള്ള സാമ്പിൾ അടുത്ത ആഴ്ചത്തേക്ക് പോവുകയാണ്.
എത്ര കിലോ ഒക്കെ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്?
എക്സ്പോർട്ട് ഇപ്പം ചെയ്യുന്ന ഒരു 10,000 കിലോ മാസം പോകുന്ന ഉദ്ദേശം, 10,000 കിലോളം പോകുന്നുണ്ട് മാസത്തിൽ. അത് ഉറപ്പായിട്ട് പോകുന്നുണ്ട്. പിന്നെ അവിടെ പലരും നമ്മളോട് ആവശ്യപ്പെടുന്നു, പക്ഷേ ഒരു പാർട്ടിക്ക് മാത്രമേ അത് നമ്മളവിടെ ഏജൻസി ആയിട്ട് കൊടുക്കത്തുള്ളൂ. താമർ എന്നാണ് അതിൻ്റെ brand അവിടുത്തെ.
മിഠായികൾ ഇങ്ങനെ അച്ചിലുണ്ടായി വരുന്ന കാഴ്ച അതിമനോഹരമാണ് കേട്ടോ. ആദ്യം ഇങ്ങനെ ഈ കുഴഞ്ഞ പരുവത്തിൽ പാമ്പായി വരും. പിന്നെ അത് കഴിഞ്ഞ് ഈ അച്ചിലൂടെ കയറി ഇറങ്ങി നാരങ്ങ മിഠായിയുടെ ഷേപ്പിൽ നല്ല ചൂട് ചൂട് നാരങ്ങ മിഠായി ഒന്ന് കഴിച്ചു നോക്കിയത് നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഈ നാരങ്ങ മിഠായിക്ക് പകരം വേറൊരു ടൈപ്പ് മിഠായി ആണെങ്കിൽ അതിനനുസരിച്ചുള്ള അച്ച് അവർ റീപ്ലേസ് ചെയ്യും. ഓക്കെ, മെഷീനൊക്കെ സെയിം ആയിരിക്കും. നാരങ്ങ മിഠായിൽ ഷുഗർ കോട്ടിങ് ചെയ്യുന്നതാണ് അടുത്ത പ്രോസസ്സ്. അപ്പോൾ ഇതുവരെയായിട്ടും ഇതിൻ്റെ അകത്ത് ഗ്ലൂക്കോസ്, അതേപോലെ സിട്രിക് ആസിഡ്, അതേപോലെ ഫുഡ് കളറ്, പിന്നെ കുറച്ച് ലെമൺ എസൻസ്, അങ്ങനത്തെ ഫ്ലേവേഴ്സ് അല്ലാണ്ട് അനാവശ്യമായിട്ട് യാതൊരു കെമിക്കൽസും ഒന്നും ഇട്ടിട്ടില്ല. അതൊക്കെ തന്നെ മൈന്യൂട്ട് ലെവലിലാണ് ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഷുഗർ കോട്ടിങ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും അധികം സ്റ്റെപ്സ് കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഐറ്റം നമ്മുടെ കയ്യിലെത്തുന്നത്. ഇവിടുത്തെ സ്റ്റാഫ്സിനെ കൂടി കണ്ടാലോ?
എത്രയായി കാണും സുശീലേ?
10-30 വർഷം പറഞ്ഞു.
30 വർഷമോ? അത്രയേ ഉള്ളോ?
അതില് മേളില, അതില് മേളില.
30 വർഷങ്ങൾ മേളിലുണ്ട്. അപ്പം ഇവരുടെ എല്ലാം ആത്മാർത്ഥതയുടെ പേരിലാണ് ഞാൻ ഈ പ്രസ്ഥാനം ഇവിടം വരെ എത്തിയത്. എൻ്റെ ഒറ്റ കഴിവില്ല. ഞാനും ഇവരുടെ കൂടെ ഇടയ്ക്ക് ജോലിയും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പം ഇവരുടെ എല്ലാ സഹകരണം കാര്യങ്ങളും ഈ കമ്പനിക്ക് വേണ്ടിയുണ്ട്. ഇവർ പിരിഞ്ഞ് എന്ന് പോകുന്ന അന്ന് ഈ പ്രസ്ഥാനം ഞാൻ നിർത്താനും ഇരിക്കുക. ഇവർ നിൽക്കുന്നതുകൊണ്ടായിരുന്നു എനിക്ക് പ്രായമൊക്കെ ആയില്ലേ.
വേറെ മിഠായിൻ്റെ പ്രോസസ്സ് കണ്ടാലോ?
അമുലിൻ്റെ മിൽക്ക് പൗഡറാണ് ഇത് ചേരുന്നത്. പഴയ കാലത്തെ പ്യാരി മുട്ടായി ഉണ്ട്, പച്ച പേപ്പറിലെ പച്ച മുട്ടായി, പ്യാരി മുട്ടായി എന്ന് പറയും. ഇത് ഈ പാല് മാത്രമാണ് ചേർത്ത് ഉണ്ടാക്കുന്നത്. പാല്, പഞ്ചസാര, glucose, condense milk, RKG, butter, ഇതെല്ലാം കൂടെ ചേർന്നാണ്. ഇതെല്ലാം ഇത് ഒരു രൂപയ്ക്കൊന്നും ഉണ്ടാക്കി മുതലാകത്തില്ല. അതുകൊണ്ട് വേറൊരു കമ്പനിക്കാരനും ഉണ്ടാക്കുന്നുമില്ല. അതിന് ടേസ്റ്റ് വേണേൽ പാല്, അമുൽ മിൽക്ക് പൗഡർ. കേരളത്തിൽ 2 മിഠായി കമ്പനികളുള്ളായിരുന്നു. കൊല്ലം റൂബിയും Changanassery ഓക്കെ ഫുഡ്. അതെൻ്റെ ഒരു വല്യത്താടെയായിരുന്നു. വകയിലൊരു വല്യത്താണ്, വല്യപ്പനാണ്. അപ്പം അവിടുന്ന് ചെറുപ്പം മുതലേ ഈ സ്കൂളിലോട്ട് പോകുമ്പോഴത്തേക്ക് മുട്ടായി അവിടുന്ന് വാരിയെടുത്ത് തിന്നിട്ടാണ് പോകുന്നത്. അപ്പം അങ്ങനെ നടന്ന് എൻ്റെ വീടിനോട് ചേർന്ന് തന്നെയാണ്. അങ്ങനെയാണ് ഈ മുട്ടായി. പിന്നെ അത് കഴിഞ്ഞ് അവിടെ ഒരു സ്റ്റാഫായിട്ട് എൻ്റെ ഒരു അപ്പച്ചിയുടെ മകൻ ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ കുറേ കഴിഞ്ഞ് പുള്ളി ഒരു മുട്ടായി കമ്പനി തുടങ്ങി. അവിടെ പിന്നെ നോക്കാൻ വേണ്ടി 14 വയസ്സിൽ ആ കമ്പനി നോക്കാൻ വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും, സ്കൂളിൽ പോവുകയും. മിഠായിപ്പണിയാണ് കൂടുതൽ എനിക്ക്. വിദ്യാഭ്യാസം അധികം ഞാൻ അഭ്യസിച്ചിട്ടില്ല. അങ്ങനെ പണി പഠിച്ചു കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അളിയനെ ഈ പഞ്ചസാര മുട്ടായി, നാരങ്ങ മുട്ടായി, ഗ്യാസ്, പഴയ ആ മുട്ടായികൾ ഇപ്പോൾ ഉണ്ടാകുന്ന മുട്ടായി. അന്ന് ഇതിനൊന്നും ഈ മത്സരമാണ് എല്ലായിടത്തും. 10-16 ഫാക്ടറികളാണ് Changanassery യിലുള്ളത്. കേരളം മൊത്തം എല്ലായിടത്തും മുട്ടായി ഫാക്ടറികളാണ്. അപ്പോൾ ഞാനൊരു കപ്പലണ്ടി മുട്ടായിയുടെ കമ്പനി തുടങ്ങി വെച്ചു. അവരുമായിട്ട് നമ്മൾ അവർ അവിടെ ഇന്ന് പഠിച്ച തൊഴിൽ വേണ്ട, എൻ്റെ സ്വന്തമായിട്ടൊരു കപ്പലണ്ടി മുട്ടായിയുടെ ഒരു പരിപാടി തുടങ്ങാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ആദ്യമായിട്ട് കപ്പലണ്ടി മുട്ടായി തുടങ്ങി. അത് കുറച്ചൊക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് പറ്റാതെ വന്നു. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇവർ അപ്പോൾ ഉണ്ടാക്കുന്നതിൽ നിന്ന് ക്വാളിറ്റി വ്യത്യാസമായിട്ട് മുട്ടായി നിർമ്മിക്കണം എന്നൊരു ആഗ്രഹം വന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഈ റാവൽ ഗൺ എന്ന് പറയുന്നൊരു മിഠായി ഉണ്ടായിരുന്നു. ഒരു മഞ്ഞ മുട്ടായി, വെള്ള പേപ്പറിൽ പൊതിഞ്ഞ് റൗണ്ട്. ഞാൻ അതുപോലത്തെ ഒരു മുട്ടായി എന്നാ ഇറക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പുതിയ ക്വാളിറ്റിയിൽ മുട്ടായി ഉണ്ടാക്കി, ഇവരുമായിട്ട് വ്യത്യാസമായിട്ട്. അപ്പോൾ ഇവർക്ക് അവിടെ അപ്പോൾ ഉള്ള വേറെ കമ്പനികളൊക്കെ ഉണ്ട്, അവർക്കെല്ലാം എന്നോടൊപ്പം മത്സരത്തിലേക്ക് ഞാൻ മത്സരിക്കാൻ നമ്മൾ ചെറിയ ഒന്നുമില്ലാത്ത, അങ്ങനെ ഒന്നുമില്ലാത്തതിൽ നിന്നുമാണ് എൻ്റെ അപ്പനോട് ഞാൻ പറഞ്ഞു എനിക്കൊരു കമ്പനി ഇതുപോലെ എന്തെങ്കിലും തുടങ്ങാൻ ഇച്ചിരി കാശ് വേണമെന്ന് പറഞ്ഞു. മോൻ പഠിച്ചാൽ മതി, ഒന്നും തുടങ്ങണ്ടെന്ന് പറഞ്ഞു. 350 രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. 10-3000 രൂപ വേറൊരു ചിട്ടി മേടിച്ച് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണിത്. മറ്റുള്ളവരുമായിട്ടുള്ള കോമ്പറ്റീഷൻ അടിക്കേണ്ടതായിട്ട് വന്ന് ഭയങ്കരം അന്ന് എന്നെ തീർക്കാൻ വേണ്ടി മറ്റേ കമ്പനിക്കാരും അവരെല്ലാം വലിയ പ്രൊഡക്ഷൻ, അവർക്കൊക്കെ ദിവസം 2000 കിലോ ഒക്കെ പ്രൊഡക്ഷൻ ഉള്ള രാത്രിയും പകലും കൂടെ. ഞാൻ 100-150 കിലോ ഒക്കെ ഉണ്ടാക്കി നല്ല രീതിയിൽ വിറ്റുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്ന് ഇന്നും എനിക്ക് പ്രൊഡക്ഷനിൽ ഇപ്പം വേണേൽ ഈ കേരളത്തിൽ ഒരു 5000 കിലോ നാരങ്ങാ മിഠായി പ്രൊഡക്ഷൻ ചെയ്താൽ തീരും. കുറഞ്ഞതേ പോകത്തേ ഉള്ളൂ, കൂടിയ ക്വാളിറ്റി പോകത്തില്ല. ഈ എൻ്റെ ഈ കൂടിയ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ കഴിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്, നല്ല ക്വാളിറ്റി കഴിക്കുന്ന, അവർ മാത്രമേ ഉപയോഗിക്കുന്നു. അല്ലാത്തവർക്ക് നാരങ്ങാ മുട്ടായി എന്ന് പറയും. അത് കഴിക്കുന്നവരുടെ കുഴപ്പമില്ല. ഈ സൂപ്പർ മാർക്കറ്റും ഈ ബേക്കറികളും ഒക്കെ കുറഞ്ഞ് വിറ്റ് കഴിയുമ്പോൾ അവർക്ക് ലാഭം കൂടുതൽ വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഇതാകുമ്പം മിതമായ ഒരു ലാഭമേ ഉള്ളൂ. എന്നാലും നല്ലൊരു 25% ഉറപ്പായിട്ടുള്ള ലാഭമുണ്ട് കടക്കാർക്ക്. പക്ഷെ അവർക്ക് പോരാ, അവർക്ക് 50% 60% ലാഭം വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കുറഞ്ഞ മുട്ടായി കേരളത്തിൽ വന്ന് തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്നത്. അത് ഓരോ ആൾക്കാരുടെ പേരിട്ട് റീപാക്ക് ചെയ്ത് 20 രൂപ, 10 രൂപ, 5 രൂപയ്ക്ക് വെച്ചുകൊണ്ട്
ഇത് ആദ്യകാലത്തെ പിപ്പീസിൻ്റെ ആ പാക്കറ്റാണ് കേട്ടോ. 4 രൂപയ്ക്ക് 100 ഗ്രാം.
ഏത് വർഷമാണ് സ്റ്റാർട്ട് ചെയ്തത്?
സ്റ്റാർട്ട് ചെയ്ത് കൃത്യമായിട്ട് പറയുവാണ് 1982-നോടടുത്താണ്.
ആ ഒരു റേഞ്ച്.
അന്ന് ഇതുപോലുള്ള മെഷീനൊന്നുമില്ല.
ഉം.
ഞങ്ങൾ പഞ്ചസാര പാത്രത്തിലൊരു ഈ മണ്ണുകൊണ്ട് അടുപ്പ് കെട്ടും.
ഉം.
അടുപ്പ് കെട്ടിയിട്ട് അതിൽ കുറ്റി പോലത്തെ പാത്രമാണ്. ആ പാത്രത്തിലോട്ട് പഞ്ചസാര എടുത്ത്, ഇന്നിപ്പം മെഷീനിൽ വന്ന് കറങ്ങി പ്ലേറ്റ് വന്ന് വീഴുന്നു, മെഷീനിൽ ഇത് വീഴുന്നു, ഉരുക്കി ഇത്.
ആ, അല്ല, ഇപ്പൊ ഈ പ്രഷർ കൂട്ടാനൊക്കെ കുറെ സംവിധാനം ഉണ്ടല്ലോ. അപ്പൊ പണ്ട് എന്ത് ചെയ്യുമായിരുന്നു ഈ ഹൈ ടെമ്പറേച്ചറും പ്രഷറും ഒക്കെ കിട്ടാൻ?
എന്നിട്ട് അതൊന്നുമില്ല.
ആ.
അന്ന് ഈ മീറ്റർ തെർമോമീറ്ററുണ്ട്.
ആ തെർമോമീറ്ററിൽ നമ്മൾ ഡിഗ്രി നോക്കും. അതിൽ ആ ഡിഗ്രി കാണിക്കുമ്പോൾ മീറ്റർ എടുത്തിട്ട് ഞങ്ങൾ കൈ കൊണ്ട് ഇങ്ങനെ നെഞ്ചിൻ്റെ പൊക്കം പൊക്കിയെടുക്കണം.
ഉം.
എടുത്തിട്ട് ഇങ്ങനെ മറിച്ച്, അപ്പോൾ ഈ ചുവട് ഇവിടെ മുട്ടിയാൽ പൊള്ളിപ്പോവും, നെഞ്ചത്ത് മുട്ടിയാൽ പൊള്ളിപ്പോവും.
പൊള്ളിപ്പോകും. എത്ര ഡിഗ്രി
320 ഡിഗ്രി സ്റ്റീൽ പ്ലേറ്റിൻ്റെ അകത്തോട്ട് ഇത് ഒഴിക്കും. ഒഴിക്കുമ്പോൾ തെറിച്ചാലും പ്രശ്നമാണ്.
പ്രശ്നമാണ്? 300.
അപ്പോൾ അതൊക്കെ സൂക്ഷിച്ചാണ്. അന്ന് പാത്രത്തിൻ്റെ വെയിറ്റ് ഒരു 15 കിലോ വരും, ഇതിൻ്റെ ഒരു 20 കിലോയുടെ അടുത്ത് വരും, അല്ലെ 15, 30, 35 കിലോയുടെ അടുത്തുള്ള ഈ വെയിറ്റ് നേരെ നെഞ്ചിൻ്റെ ഇവിടെ കൊണ്ടുവന്നിട്ട്, അതിപ്പം അടുപ്പ് ഇവിടെ അവിടെ ആണെങ്കിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതിങ്ങനെ ഒഴിക്കും.
ഉം.
ഈ മെഷീൻ്റെ അകത്തോട്ട് വെച്ച് കൊടുക്കും. ഈ മെഷീൻ്റെ ഇവിടെ ഒരു തകിടുണ്ട്. ആ തകിടിൻ്റെ പുറത്ത് ഈ ഇത്രയും പീസായിട്ട് മുറിച്ച് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഒരു തകിട് വന്നിട്ട് ഇതിങ്ങനെ കറക്കി കൊടുക്കുമ്പോൾ ഇവിടെ ഒരു പുള്ളി, വലിയ പുള്ളിയാണ് ഉള്ളത്.
ഉം.
ഇത് കറക്കുമ്പോൾ നാരങ്ങ മുട്ടായി, നമുക്ക് ഗ്യാസ് മുട്ടായി, ഏത് അച്ചു മുകളിലിടുന്നോ
ഓ, പണ്ട് ഈ മെഷീൻ വെച്ച് നമുക്ക് എത്ര വരെ മാക്സിമം പ്രൊഡക്ഷൻ?
ഇതിലോ വെച്ചുകൊണ്ട് ഒരു പണ്ടത്തെ കാലത്ത് 1000 കിലോ വരെ ഉണ്ടാക്കുന്നവരുമുണ്ട്. ഇത് അതുപോലെ ഉരുക്കി വന്ന് ഇങ്ങനെ ആൾക്കാർ ഇന്ന് കറക്കി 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 ഇട്ട് കൊടുത്തു വന്നുകൊണ്ടിരിക്കും.
കറക്കി കറക്കി.
ഉടച്ചുടച്ചുടച്ചിടും, ഷീറ്റ് പോലെ വരും, റബ്ബർ ഷീറ്റ് പോലെ, മുട്ടായിയുടെ ഷേപ്പ് റബ്ബർ ഷീറ്റ് പോലെ വരും.
ആ. ഉം.
അത് ഇങ്ങനെ ഉണക്കി ഉണക്കി കൈ കൊണ്ട് പൊടിച്ച് അങ്ങ് കൊടുത്തുകൊണ്ടിരിക്കും.
മിഠായികളുടെ ആ nostalgic ചരിത്രം കേട്ടപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ 25 പൈസയ്ക്ക് 20 പൈസയ്ക്കൊക്കെ മേടിച്ചുകൊണ്ടിരുന്ന കല്ല് മിഠായി, തേങ്ങാ മിഠായി അതൊക്കെ കണ്ടോ? ഇപ്പോൾ ഇങ്ങനെ മെഷീൻസിൽ ഓട്ടോമാറ്റിക്കലി പൊതിഞ്ഞ് വരും. അങ്ങനത്തെ ഒരുപാട് മെക്കാനിസംസ് ഉണ്ട്. പഴയ കാലത്തെ ആ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാൽ പോലും ആ പഴയ കാലത്തെ രുചികൾ ഇപ്പോഴും ആളുകൾ തേടി പോകുന്നു. യൂസഫ് അലി സാറ് നമ്മുടെ നാട്ടിൽ നിന്ന് ദുബായിലേക്ക് പോകുന്ന ടൈം ഇവിടുന്ന് കുറേ ഫേവറേറ്റ് ഐറ്റംസ് കൊണ്ടുപോകാറുണ്ട്. അക്കൂട്ടത്തിലും പിപ്പിയുടെ നാരങ്ങ മിഠായി ഉള്ളതായിട്ട് നസീർ സാറ് പറയുന്നു. പഴയ കാലത്തെ നാരങ്ങ മിഠായികൾ ഒരു മായവും ചേർക്കാതെ പുതിയ കാലത്തും നല്ല ക്വാളിറ്റിയോടുകൂടി ഉണ്ടാക്കുന്ന പിപ്പീസ് ബ്രാൻഡിനോട് ആർക്കാണ് പ്രിയം തോന്നാത്തത്? പിപ്പീസിൻ്റെ മാനേജറോട് കൂടി നമുക്കൊന്ന് സംസാരിച്ചാലോ?
വർഷമായി ഇവിടെ വാങ്ങി?
ഞാനിവിടെ ആയിട്ട് 5 വർഷത്തിൽ കൂടുതലായി.
ആ, അപ്പോൾ കേരളത്തിൽ ഫുള്ള് കൊടുക്കുന്നുണ്ടോ, സപ്ലൈ ചെയ്യുന്നുണ്ടോ?
നമ്മൾ കേരളത്തിൽ ഫുള്ള് കൊടുക്കുന്നുണ്ട്. ട്രിവാൻഡ്രം തൊട്ട് കാസർഗോഡ് വരെ നമ്മുടെ സാധനങ്ങൾ പോകുന്നുണ്ട്.
ഉം.
അതൊക്കെ നമ്മൾ എക്സ്പോർട്ടും ചെയ്യുന്നുണ്ട്.
ഉം.
എന്നുവെച്ചാൽ ഡയറക്റ്റ് എക്സ്പോർട്ടേ അല്ല, നമ്മുടെ പുറത്തുനിന്നുള്ള കമ്പനികളുടെ ആവശ്യപ്രകാരം അവർ നമുക്ക് ഓർഡർ തരുന്നു.
ഉം.
നമ്മളത് അനുസരിച്ച് നമ്മൾ സാധനം നമ്മൾ അവർക്ക് സപ്ലൈ ചെയ്യുന്നു. ഈ ബ്രാൻഡെന്ന് പറഞ്ഞു കഴിയുമ്പോൾ അത് കോസ്റ്റ്ലിയാണ്. നമ്മളിപ്പം തമിഴ്നാട് അതുപോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്നതിനേക്കാളും ക്വാളിറ്റി കൂടുതലായതുകൊണ്ട് അതിൻ്റെ MRPയും കൂടും.
ഉം. ഉം.
അപ്പം ചെറിയ ചെറിയ കടകൾക്കത് ബെയർ ചെയ്യാനായിട്ടുള്ള അല്ലെങ്കിൽ കസ്റ്റമേഴ്സ് അത് ബെയർ ചെയ്യാനായിട്ടുള്ള സാധ്യതയില്ലാത്തതുകൊണ്ടായിരിക്കാം മെയിൻ മെയിൻ സൂപ്പർ മാർക്കറ്റിലേക്കൊക്കെ നമ്മുടെ സാധനങ്ങൾ.
ഏതൊരു ബ്രാൻഡിൻ്റെയും സക്സസ് അതിൻ്റെ ഓണർ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സ്റ്റാഫ്സ് കൂടിയാണ്. അവരെ കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ നിർബന്ധമായിരുന്നു. ഇവർ ഓരോരുത്തരുടെ കയ്യിരിക്കുന്നത് ഓരോ ഐറ്റംസാണ്. തേങ്ങാ മിഠായി, ജീരക മിഠായി, കടല മിഠായി, അങ്ങനെ ഓരോരോ ഐറ്റംസ്. കൂട്ടത്തിൽ വേറിട്ട് നിന്നൊരാളുണ്ട്, ശർക്കര അടപ്പായസം മിക്സ്, നമ്മുടെ അടപ്രഥമൻ മിക്സ്. ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, ഇനി നാരങ്ങ മിഠായും ജീരക മിഠായും ഗ്യാസ് മിഠായും ഒക്കെ പിപ്പീസ് ബ്രാൻഡിൽ നിന്നേ മേടിക്കത്തുള്ളൂ.
എന്തിനാ വെറുതെ നമ്മൾ വല്ല തമിഴ്നാട്ടിൽ നിന്ന് ഇറക്കുന്ന ലോ ക്വാളിറ്റി ഐറ്റംസ് മേടിക്കുന്ന? നമുക്ക് നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് നമ്മുടെ സ്വന്തം കേരളത്തിലുള്ളപ്പോൾ അതല്ലേ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ bye, take care, see you. Like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.